നിലവിൽ ഏറ്റവും വിവാദപരമായ ഒരു വിഷയമാണ് മേയറും അതുപോലെ തന്നെ ഡ്രൈവർ യദുവും തമ്മിലുള്ള തർക്കം. ഈ വിഷയത്തിൽ മേയർ കേസ് കൊടുത്തപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പോലീസ് കൃത്യമായ ഇടപെടൽ നടത്തി കേസ് അന്വേഷിക്കുന്നുണ്ട്, ഡ്രൈവറെ വിളിച്ച് കാര്യങ്ങൾ തിരക്കിയിരുന്നു, മറ്റ് അന്വേഷണം പുരോഗമിക്കുന്നു. എന്നാൽ മറുഭാഗത്ത് യദു കൊടുത്ത കേസ് പരിഗണിക്കാൻ പോലും പോലീസ് തയ്യാറായില്ല. ശരിക്കും ആരുടെ ഭാഗത്താണ് ന്യായം?
ഇവിടെ സംഭവിച്ചിരിക്കുന്നത് സാധാരണ നമ്മുടെ ഇവിടെ CrPC section 154 ആണ് ഇതിൻ്റെ റിലവൻറ്റ് പ്രൊവിഷൻ. അതായത് ഇന്ത്യൻ സിറ്റിസൺ ആയാലും ഒരു ഫോറിൻ സിറ്റിസൺ ആയാൽ പോലും ഇന്ത്യക്കകത്ത് അന്യായമായി ഒരു ക്രിമിനൽ ആക്ടിവിറ്റീസിന് ഇരയാകപ്പെട്ട ഒരു വ്യക്തിക്ക് ചുരുക്കത്തിൽ നോൺ കോഗ്നിസിബിൾ ആയിട്ടുള്ള നോൺ കോഗ്നിസിബിൾ ആയിട്ടുള്ള ഒഫൻസസിലും നമുക്ക് ആക്ഷൻ എടുക്കാവുന്നുള്ളൊരു പ്രൊവിഷനാണിത്. 154 അനുസരിച്ച് നമുക്കെതിരെ ഒരു ഒഫൻസ് നടന്നു കഴിഞ്ഞാൽ അത് കോഗ്നിസിബിൾ ആണ് എങ്കിൽ, പോലീസ് ഓഫീസർക്ക് കൈകാര്യം ചെയ്യാനുള്ള അധികാരം ഉണ്ട് എങ്കിൽ അദ്ദേഹം കൊടുക്കുന്ന ഇൻഫർമേഷൻ, ഹീസ് എൻ ഇൻഫോർമെൻറ്റ്, പരാതിക്കാരനുമല്ല. ഒരു വ്യക്തി കോടതിയിൽ പരാതി കൊടുക്കുമ്പോഴാണ് ഹീസ് നോൺ ആസ് കംപ്ലൈനൻറ്റ്, പരാതിക്കാരനാവുന്നത്. പോലീസ് സ്റ്റേഷനിൽ വിവരം കൊടുക്കുമ്പോൾ അദ്ദേഹം വെറും ഒരു വിവരം നൽകുന്ന വ്യക്തി, ഇൻഫോർമെൻറ്റ്. അത് ഈ കുറ്റത്തിന് ഇരയായ വ്യക്തി തന്നെ ആകണമെന്നില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. സപ്പോസ് നമ്മൾ 5 പേര് നിൽക്കുന്ന ഒരു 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 സമൂഹത്തിൽ ഒരു കുറ്റകൃത്യം നടന്നാൽ അതിനിരയാക്കപ്പെട്ട വ്യക്തി തന്നെ പരാതി അല്ലെങ്കിൽ ഇൻഫർമേഷൻ കൊടുക്കണമെന്നൊരു യാതൊരു നിർബന്ധമില്ല. ഏതെങ്കിലും ഒരു പേഴ്സണ് പോയി പറയാം, ഇത്തരത്തിലൊരു കുറ്റകൃത്യം ഇന്നിവിടെ നടന്നിട്ടുണ്ട്, അതിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി നീതി നടപ്പിലാക്കി തരണം. അതാണ് ആ ഇൻഫർമേഷൻ. അപ്പോൾ ഈ 154 അനുസരിച്ച് ഇൻഫർമേഷൻ യദു കൊടുത്തിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഡ്രൈവർ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ സ്വാഭാവികമായും ആ ഒരു ഇൻഫർമേഷൻ്റെ ബേസിസിൽ FIR register ചെയ്തേ പറ്റൂ. ലീലാകുമാരി വേഴ്സസ് സ്റ്റേറ്റ്, സുപ്രീം കോർട്ടിൻ്റെ വളരെ പരമപ്രാധാന്യമുള്ളൊരു സെക്ഷനാണ് ലീലാകുമാരി വേഴ്സസ് സ്റ്റേറ്റ്. അതിനകത്ത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഏതൊരു ഒഫൻസ് സംബന്ധിച്ചും ഒരു നോൺ കോഗ്നിസിബിൾ ഒഫൻസ് സംബന്ധിച്ചൊരു ഇൻഫർമേഷൻ കിട്ടിയാൽ ഇമ്മീഡിയറ്റ്ലി സൂൺ FIR register ചെയ്യണം. സുപ്രീം കോടതിയിലെ തന്നെ ചില സിംഗിൾ ബെഞ്ച് ഡിവിഷൻ അതിനെ എതിർത്തിട്ടുണ്ടെങ്കിലും ഇത് ഡിവിഷൻ ബെഞ്ച് ആയതുകൊണ്ടും കോൺസ്റ്റിറ്റ്യൂഷണൽ ആയതുകൊണ്ടും ഇതിനൊരു പരമാധികാരം എന്നുള്ള രീതിയിൽ ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് നിന്നാണ് നടക്കുന്നത്. ഒരു കോഗ്നിസിബിൾ ഒഫൻസസിൽ പരാതി കിട്ടിയാൽ അതിനെക്കുറിച്ച് പിന്നെ കൂടുതൽ അന്വേഷിക്കേണ്ട കാര്യമില്ല. FIR has to be registered at the earliest. അത് കഴിഞ്ഞ് പോലീസ് അന്വേഷണം നടത്താം. കുറ്റകൃത്യം നടന്നിട്ടുണ്ടോ, അതോ ഫേക്ക് കംപ്ലൈൻ്റ് ആണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മണി മോട്ടീവ് ആണോ, ഫാൾസ് ആണോ എന്നുള്ളതൊക്കെ പിന്നെയുള്ള കാര്യങ്ങളാണ്. FIR register ചെയ്തേ പറ്റൂ. സോ അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട ഡ്രൈവർ യദു കൊടുത്തതിൻ്റെ പേരിൽ FIR register ചെയ്യണമായിരുന്നു. ഇതുവരെ സംഭവിച്ചിട്ടില്ല. പിന്നെ തിരിച്ച് നമ്മുടെ മാഡം ആര്യ Mayor കൊടുത്ത പരാതിയിന്മേൽ പോലീസിൻ്റെ ആക്ഷൻ വളരെ ഫാസ്റ്റായിട്ട് നടന്നിരിക്കുകയാണ് ഇവിടെ.
ശരിയാണ്.
രണ്ട് വാഹനങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആംഗ്യ ഭാഷ ലൈംഗികമായി അല്ലെങ്കിൽ ആംഗ്യ ഭാഷയിലൂടെ എന്തെങ്കിലും മോശം പറയുക, അല്ലെങ്കിൽ ഈ ചെറിയ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയെ അവിടെ നിന്നുകൊണ്ട് ഗോഷ്ടി കാണിക്കുക, that cannot be. അത് ഇമാജിനബിളേ അല്ല ഒരിക്കലും. അപ്പോൾ അറ്റ്ലീസ്റ്റ് പോലീസ് രണ്ടുപേരുടെയും കംപ്ലൈൻറ്റ് എടുക്കാമായിരുന്നു, എടുത്തിട്ടൊരു അന്വേഷണത്തിൽ പോകുമായിരുന്നു നീതിയുക്തമായി. സപ്പോസ് യദുവിനെതിരെ പ്രമേയം പാസ്സാക്കി, എന്താണെന്നാ പാസ്സാക്കിയത്? മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അദ്ദേഹത്തെ പിരിച്ചുവിടണം. പക്ഷേ ഇവിടെ പൊതുജനങ്ങളും ഈ സമൂഹവും ഭാരതീയ മലയാളികൾ പ്രത്യേകിച്ച് എല്ലാവരും വിശ്വസിക്കുന്നത് ക്രൈം നടന്നിരിക്കുന്നത് from the side of mayor. അങ്ങനെയാണെങ്കിൽ ആദ്യം സസ്പെൻഡ് ചെയ്യേണ്ട മേയറല്ലേ? അത് മാത്രമല്ല, ഇതിനകത്ത് മറ്റൊരു വിഷയമുണ്ട്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പറയണ ഈക്വാലിറ്റി എന്ന് പറയുന്ന ഒരു സിദ്ധാന്തമുണ്ട്, അതായത് തുല്യത. തുല്യത എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ കരുതുന്നത് എല്ലാവരും തുല്യരായിട്ട് കാണണം. ആക്ച്വലി അങ്ങനെയല്ല. തുല്യത എന്ന് പറയുന്നത് എനിക്ക് 3 കുട്ടികളുണ്ടെങ്കിൽ ഞാൻ 3 പേരും തുല്യരെ കാണണമെന്നല്ല എൻ്റെ അർത്ഥം. എനിക്ക് 2 ബോയ്സും ഒരു പെൺകുട്ടിയാണുള്ളതെങ്കിൽ ഞാൻ ബോയ്സിനെക്കാളും പ്രാധാന്യം പെൺകുട്ടിക്ക് കൊടുക്കണം. കാരണം she single, അവൾക്ക് സപ്പോർട്ട് കുറവാണ്, അവർ 2 ബോയ്സാണുള്ളത്. ഭക്ഷണം കൊടുക്കുമ്പോൾ ഞാൻ എൻ്റെ മകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം, കാരണം she need more iron. അല്ലെങ്കിൽ പല വിറ്റമിൻസും പല പ്രോട്ടീൻസും പല ധാതു ലവണങ്ങളും പെൺകുട്ടികൾക്ക് കൂടുതൽ വേണം. അത് ഞാൻ കയറേണ്ട, ഞാൻ ബാധ്യസ്ഥനാണ്. ബോയ്സിന് അതിൻ്റെ ആവശ്യമില്ല, അവരെടുത്ത് അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തോളും. അല്ലെങ്കിൽ എനിക്ക് 2 കുട്ടികളുണ്ട്, ഒരു കുട്ടിക്ക് കാഴ്ച കുറവാണെങ്കിൽ ഞാൻ മറ്റേ കുട്ടിയെക്കാളും കൂടുതൽ കെയർ ഈ കുട്ടിക്ക് കൊടുക്കണം. That is തുല്യത. തുല്യത എന്ന് പറയുമ്പോൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ വിഭാവനം ചെയ്യുന്ന തുല്യത എന്ന് പറയുമ്പോൾ equal must be treated equally and unequal must be treated unequally. അതായത് ഈക്വലായിട്ടുള്ള ആളുകളെ ഒരുപോലെ തന്നെ കാണുക, പക്ഷേ ആ ഇക്വാലിറ്റിയിൽ നിന്നും താഴെ നിൽക്കുന്ന അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സാഹചര്യത്തിലുള്ള വ്യക്തികളെ അൺഈക്വലായിട്ട് തന്നെ കാണണം. അതിൻ്റെ അർത്ഥം ഒരു പോലീസുകാരൻ മോഷ്ടിച്ചാൽ അദ്ദേഹത്തിന് കൊടുക്കാവുന്ന പണിഷ്മെൻ്റ് അല്ല ഒരു സാധാരണ ഒരു തൊഴിലാളി മോഷ്ടിച്ചാൽ കൊടുക്കേണ്ടത്, അല്ലേ? ഒരു സാധാരണ വിശന്നിട്ടൊരു കുട്ടി ഒരു ചായക്കടയിൽ കയറി ഒരു 2 മോദകം മോഷ്ടിച്ചു കഴിഞ്ഞാൽ അവന് കൊടുക്കുന്ന പണിഷ്മെൻ്റാണോ ഒരു പോലീസുകാരൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു റൈഫിൾ മോഷ്ടിച്ചാൽ കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു ഫയൽ മോഷ്ടിച്ചാൽ കൊടുക്കേണ്ടത്? അല്ല. അവിടെ പോലീസുകാരനുള്ള പണിഷ്മെൻറ്റ് വളരെ കൂടുതലായിരിക്കണം. ലൈക്ക് വൈസ് ഇവിടെ ഒരു ksrtc ഡ്രൈവറുടെ ഭാഗത്ത് ഇങ്ങനെ ഒരു തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാനാണ് ഉത്തരവിടണമെങ്കിൽ അതേ തെറ്റ് തിരിച്ച് മേയറുടെ ഭാഗത്താണ് എന്ന് ksrtc driver ആരോപണം ഉന്നയിക്കുമ്പോൾ മേയറെ പിരിച്ചുവിടുകയാണ് ചെയ്യേണ്ടത്. അതാണ് ഇക്വാലിറ്റിയുടെ ബേസിസ് എന്ന് പറയുന്നത്. നമ്മൾ സാധാരണക്കാർ ആ രീതിയിൽ പണിഷ് ചെയ്യുക, ആ രീതിയിൽ ട്രീറ്റ് ചെയ്യുക, പവർഫുൾ ആയിട്ടുള്ളവർ നമ്മൾ ആ രീതിയിൽ ട്രീറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും യദുവിൻ്റെ പരാതിയിന്മേൽ FIR register ചെയ്യണമായിരുന്നു. And at the immediate next സെക്കൻഡിൽ തന്നെ മേയറെ സസ്പെൻഡ് ചെയ്യണമായിരുന്നു. കാരണം ഒരു നഗരപിതാവിനെതിരെ ഒരു സാധാരണ പുരുഷന് ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് റൂളിംഗ് പാർട്ടിയുടെ നഗരപിതാവാണ് അദ്ദേഹം. ആ സ്ഥാനത്തിലിരിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു ksrtC ഡ്രൈവർക്ക് ഫൈറ്റ് ചെയ്യാൻ പറ്റുക? That is impossible. അതുകൊണ്ട് ഒരിക്കലും mayor arya സ്ഥാനത്ത് തുടർന്നുകൊണ്ട് ksrtC ഡ്രൈവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ വേണ്ടത് സർക്കാർ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്. അതും എന്താ പറയുക, നമ്മുടെ തൊഴിലാളി വർഗത്തിന് വേണ്ടി മാത്രം ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സർക്കാരാണ്. ഈ തൊഴിലാളി ദിനം മെനിഞ്ഞാന്ന് കഴിഞ്ഞ തൊഴിലാളി ദിനത്തിൽ സർക്കാർ കൊടുക്കേണ്ടിയിരുന്ന ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്നത് യദുവിന് വേണ്ടിയിട്ട് mayor ആര്യയെ സസ്പെൻഡ് ചെയ്യണമായിരുന്നു. ഇനി യദുവിന് ഒരുപാട് വഴി തുറന്നു കിടക്കുകയാണ്. യദു അദ്ദേഹം പരാതി കൊടുത്തു, പോലീസ് പരാതി സ്വീകരിച്ചില്ലെങ്കിൽ നമുക്കറിയാം ഒരു 48 hours കഴിഞ്ഞാൽ നമുക്ക് നേരെ പോലീസിൻ്റെ സൂപ്രണ്ടന്റ്, റൂറൽ ഏരിയ ആണെങ്കിൽ ഇവിടെ ഇപ്പം നമുക്ക് SP എടുത്ത് പോകാം. SP അല്ല, ഇവിടെ ഇപ്പോൾ നമുക്ക് ACP എടുത്ത് കൊടുക്കാം. ACPക്ക് പരാതി കൊടുത്തുകൊണ്ട് തന്നെ ACP within 48 hours ACPക്ക് FIR register ചെയ്യാനായിട്ട് ഇൻസ്ട്രക്ഷൻ കൊടുക്കാം. സപ്പോസ് ACP അതിന് വഴങ്ങണില്ല, കാരണം ആഭ്യന്തരം സർക്കാരിൻ്റെ കയ്യിലാണ്, അല്ലെങ്കിൽ ഇത് മേയറുടെ അവരുടെ തന്നെ ഒരു കൂട്ടായ ഭരണമാണല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു പ്രൈവറ്റ് കംപ്ലൈൻറ്റ് CMP move ചെയ്യാം. മജിസ്ട്രേറ്റ് രാഷ്ട്രീയക്കാരിയോ രാഷ്ട്രക്കാരനോ അല്ലല്ലോ. മജിസ്ട്രേറ്റ് our they are just above all this politics. അപ്പോൾ മജിസ്ട്രേറ്റിന് സുഖമായിട്ട് FIR register ചെയ്യാൻ പറ്റും, അതിനകത്ത് ഒരു സംശയമില്ല. പിന്നെ ഇതിൻ്റെ പേരിൽ, ഈ ഒരു അലിഗേഷൻ്റെ പേരിൽ മാത്രം യദുവിനെ ഒരു രീതിയിലും പണിഷ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു പണിഷ്മെൻറ്റോ അല്ലെങ്കിൽ അത്തരത്തിലെന്തെങ്കിലും ഒരു നീക്കം ഉണ്ടാകുകയാണെങ്കിൽ അത് നിലവിലെ സർക്കാരിന് വളരെയധികം പ്രതിച്ഛായ നഷ്ടപ്പെടുന്ന ഒരു തീരുമാനം തന്നെയായിരിക്കും. അതുപോലെ ജുഡീഷ്യൽ സിസ്റ്റം, കാരണം ഇതൊക്കെ നടക്കുന്നത് ഒരു ജുഡീഷ്യൽ സെറ്റപ്പിൻ്റെ മുമ്പിലാണ്. അവർക്ക് ഡയറക്റ്റ് സുവമോട്ടോ ഇടപെടാവുന്ന കാര്യങ്ങളാണ്. ബട്ട് നോബഡി ഹാസ് ഇൻ്റർവീൻഡ്, ആരും ഇതുവരെ ഡയറക്റ്റ് ഇൻ്റർവീൻ ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് നല്ലത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്നു. കോടതി വഴി മിക്കവാറും FIR register ചെയ്യപ്പെടാം.